ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ട് വന്നേക്കാം. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ റവ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് നമുക്ക് ആവശ്യത്തിനുള്ളത്. അതിലേക്ക് നമുക്കൊരു സബോള, ക്യാരറ്റ്, ഇഞ്ചി ഒരു കഷ്ണം, അത് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുക്കണ്ട ചെയ്തേക്കുന്നത്. നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയായാലും ചെയ്തെടുക്കാം. ഇനി നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന റവയില്ലേ, അതിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് റവ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ റവ ഏകദേശം നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു കടലാസിലോട്ടാണ് നമ്മൾ മാറ്റുന്നത്. അതേ ചീനച്ചട്ടിയിൽ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു സ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഉഴുന്നും പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കൈയിൻ്റെ ഒരു പിടുത്തത്തിൽ അതും കൂടി ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിനി ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന സബോളയും ക്യാരറ്റും ഇഞ്ചിയും, നമ്മളിവിടെ പച്ചമുളക് എടുക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് എടുക്കാം. അതും കൂടി ഇട്ടിട്ട് നമുക്കിനി നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ സബോളയും ക്യാരറ്റും ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന റവയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് റവയും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കണം. റവ ഇപ്പോൾ ഓൾറെഡി വറുത്തതാണ്, അതുകൊണ്ട് കുറേ നേരമായിട്ട് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നാലും കുറച്ചു നേരം നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് മിക്സ് ആവുന്ന വരെ ഇട്ട് വറുത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഉപ്മാവിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് നല്ലതുപോലെ വഴറ്റിയെടുക്ക, ഒന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. തിളപ്പിച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിക്കണ പോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഇത്തിരി വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് വറ്റിക്കണ പോലെ. അപ്പോൾ ഇപ്പം നമ്മുടെ ഏകദേശം ഉപ്മാവിൻ്റെ പാകമായിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാട്ടോ നമ്മൾ ഉപ്മാവ് എടുക്കേണ്ടത്. കാരണം ഇത് കുറച്ച് കഴിഞ്ഞൊന്ന് ചൂടാറുമ്പോഴേക്കും നല്ലതുപോലെ വെള്ളം വറ്റും. അപ്പം നമ്മുടെ കറക്റ്റ് ഉപ്മാവിൻ്റെ പാകമായിരിക്കും. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.